അപ്പോൾ ഇന്നത്തെ നമ്മുടെ യാത്ര അധികം ദൂരേക്കൊന്നല്ല കേട്ടോ, വീടിന് തൊട്ടടുത്തായിട്ടുള്ള ശ്രീ muchilot bagavathi ക്ഷേത്രത്തിലേക്കാണേ. 4 ദിവസത്തോളം നീണ്ടു നിൽക്കുന്ന കളിയാട്ട മഹോത്സവമാണ് കേട്ടോ ഇവിടെ നടക്കുന്നത്. അപ്പോൾ അതിൻ്റെ രണ്ടാം ദിവസമായിട്ടുള്ള ഇന്നാണ് നമ്മൾ അങ്ങോട്ട് പോകുന്നത്. എല്ലാ കൊല്ലത്തെയും പോലെ തന്നെ അമ്പലത്തിലേക്കുള്ള റോഡും പരിസരവും ഒക്കെ നല്ല ഭംഗിയാക്കി ഒരുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഉച്ച സമയത്ത് ഇവിടെ വെള്ളാട്ടമോ theyyam ഓ ഒന്നും കഴിപ്പിക്കുന്നില്ല, പക്ഷേ അന്നദാനം ഉണ്ട് കേട്ടോ. എല്ലാ ദിവസവും ഉച്ചയ്ക്കും അതുപോലെ രാത്രിയും ഇവിടെ അന്നദാനം കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് എന്തായാലും ഉച്ചയ്ക്കുള്ള ഭക്ഷണം കഴിക്കാം എന്നുള്ള ഒരു മനസ്സോടുകൂടിയാണ് കേട്ടോ ഞാനും അമ്മയും വല്യമ്മയും കൂടി അങ്ങോട്ട് ഇറങ്ങിയത്. സമയം ഏകദേശം ഒരു 12:45 ആകുമ്പോഴേക്കാണ് കേട്ടോ ഭക്ഷണം കൊടുത്തു തുടങ്ങിയത്. വലിയ തിരക്കൊന്നും ഈ ഒരു സമയത്ത് ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചങ്ങ് ഇറങ്ങുമ്പോഴേക്ക് പിന്നെ അങ്ങോട്ട് തിരക്ക് മെല്ലെ മെല്ലെ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഓൾറെഡി അമ്പലത്തിൽ വന്ന് തൊഴുതിറങ്ങിയതിന് ശേഷമാണ് കേട്ടോ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോയത്. പിന്നെ ഇത് അമ്പലത്തിൻ്റെ പരിസരത്തേക്ക് വീണ്ടും വന്നു. ഇനി വീട്ടിലേക്ക് അങ്ങ് മടങ്ങാമെന്ന് കരുതി. ഉച്ചയ്ക്ക് പിന്നെ പ്രത്യേകിച്ച് ചടങ്ങുകളൊന്നും ഇല്ലാത്തതുകൊണ്ട് അധിക നേരം അവിടെ ഇരുന്നില്ല. കുറച്ച് നേരം തൊഴുതിരുന്ന് ആ കുളത്തിൻ്റെ അടുത്തേക്കൊക്കെ ഒന്ന് വന്നിട്ട് കേട്ടോ. വലിയൊരു കുളം തന്നെയാണേ. അങ്ങ് താഴേക്ക് ഇറങ്ങിയില്ല, ജസ്റ്റ് ഇവിടെ നിന്ന് നോക്കിയേ ഉള്ളൂ. ഇനി നമുക്ക് സന്ധ്യയ്ക്ക് അമ്പലത്തിലേക്ക് വരാമെന്നുള്ളത് കൊണ്ട് ദാ പ്രസാദമൊക്കെ വാങ്ങിയിട്ട് ഇങ്ങ് വീട്ടിലേക്ക് വന്നു. അങ്ങനെ സന്ധ്യ കഴിഞ്ഞ് കുളിച്ചൊരുങ്ങി നമ്മളിതാ വീണ്ടും കാവിൻ്റെ അടുത്തേക്ക് വന്നിട്ടുണ്ട്. അപ്പോഴേക്കിതാ വെള്ളാട്ടമൊക്കെ 2 വെള്ളാട്ടം ഉണ്ടായിരുന്നു, അതൊക്കെ അങ്ങോട്ട് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഭക്ഷണത്തിൻ്റെ ഭാഗത്തേക്ക് അങ്ങ് പോയി. ഈ സമയത്തും ആൾക്കാരും തിരക്കൊന്നും വലിയ തോതിലില്ല കേട്ടോ. വെള്ളാട്ടം കഴിയുമ്പോഴേക്കന്നെ ആൾക്കാരങ്ങോട്ട് കുറഞ്ഞിട്ടുണ്ട്. പിന്നെ എല്ലാവരും ഭക്ഷണത്തിൻ്റെ ഭാഗത്തേക്കായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ദാ അമ്പലത്തിൽ പോയി കുറിയൊക്കെ വാങ്ങിയിട്ട് ഞങ്ങൾ വീണ്ടും ഭക്ഷണത്തിൻ്റെ ഭാഗത്തേക്ക് പോയി. ഇന്ന് സാമ്പാർ അടക്കമുള്ള നല്ലൊരു സദ്യ തന്നെയായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. ഉച്ചയ്ക്ക് ഉണ്ടായതുപോലെയല്ല കേട്ടോ, ഈ ഒരു ടൈമിലേക്ക് നല്ല തിരക്കൊക്കെ ഉണ്ട്. അത്യാവശ്യം ക്യൂ ഒക്കെ നിന്നിട്ട് നമ്മളിതാ ഭക്ഷണം അങ്ങോട്ട് വാങ്ങിയിട്ടുണ്ട്. സാമ്പാറും പരിപ്പും കായും അതുപോലെ മമ്പയറിൻ്റെ പുഴുക്ക്, മാങ്ങ അച്ചാറ്, പച്ചടി ഒക്കെ ചേർന്നിട്ടുള്ള നല്ലൊരു സദ്യ തന്നെയായിരുന്നേ. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ചിറങ്ങുമ്പോഴേക്കിതാ ഗുളികൻ്റെ തോറ്റ അവിടെ തുടങ്ങുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് നേരം അത് കേട്ടിട്ടാണ് വീട്ടിലേക്ക് മടങ്ങിയത്. മൂന്നാമത്തെ ദിവസം സന്ധ്യ കഴിയുമ്പോഴേക്കും ഇങ്ങ് വന്നിട്ടുണ്ട് കേട്ടോ. കാരണം വെച്ചാൽ ഇന്നലെ നമുക്ക് വെള്ളാട്ടവും കാര്യങ്ങളൊന്നും കാണാൻ പറ്റിയിട്ടില്ല, വരുമ്പോഴേക്കെല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് കുറച്ച് നേരത്തെ തന്നെ അങ്ങ് ഇറങ്ങി.
അങ്ങനെ ഇന്നലെ കാണാൻ പറ്റാത്ത വെള്ളാട്ടമൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് നമ്മളിതാ ഭക്ഷണശാലയിലേക്ക് വന്നിട്ടുണ്ട്. ഭക്ഷണം കൊടുത്തു തുടങ്ങിയിട്ടുണ്ട്. ഇന്ന് വെള്ളരിക്ക മോരൊഴിച്ചത്, നാരങ്ങക്കറി, കാബേജ് വറവ്, പിന്നെ അതുപോലെ പച്ചടി, അതുപോലെ ഏറ്റവും പ്രധാനപ്പെട്ടത് തുവരക്കറിയാണേ. തുവരക്കറിക്ക് പ്രത്യേക ഫാൻ ബേസ് ആണ് കേട്ടോ. ഇവരെ ഇത് കഴിക്കാനായിട്ട് തന്നെ ഇന്നേ ദിവസം ആൾക്കാർ വരാറുണ്ട്. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ദാ വെള്ളാട്ടത്തിൻ്റെ ബാക്കി ഭാഗം കൂടി കണ്ടിട്ടാണ് കേട്ടോ വീട്ടിലേക്ക് മടങ്ങിയത്. നാളെ എന്തായാലും മുച്ചിലോട്ടമ്മയുടെ തിരുമുടി നിവരുന്നത് കാണാൻ വരണം എന്നുള്ള എക്സൈറ്റ്മെൻറ്റിലാണ് കേട്ടോ ഞാനുള്ളത്. കാരണം ഇതുവരെ ആ ഒരു ദിവസം വരാൻ പറ്റാറേ ഉണ്ടായിരുന്നില്ല. ഇത്തവണ എന്തായാലും അതിന് മുടക്കമൊന്നും ഇല്ലാത്തതുകൊണ്ട് നാളെ എന്തായാലും അത് കാണാൻ വേണ്ടിയിട്ട് വരണം എന്നായിരുന്നു ഉറപ്പിച്ചത്. അങ്ങനെ മുച്ചിലോട്ടമ്മയുടെ കളിയാട്ട മഹോത്സവത്തിൻ്റെ നാലാം ദിവസമായിട്ടുള്ള ഇന്ന് രാവിലെ ഏകദേശം ഒരു 10 മണിയാകുമ്പോഴേക്ക് എത്തിയിട്ടുണ്ട്. കാരണം മുച്ചിലോട്ടമ്മയുടെ മുടി അങ്ങോട്ട് നിവരാൻ വേണ്ടിയിട്ട് ഉച്ചയൊക്കെ ആവുമെന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. പക്ഷേ എന്തായാലും നല്ല തിരക്കൊക്കെ ഉണ്ടാവുന്നുണ്ട്. ദാ 10 മണിയാകുമ്പോഴേക്ക് തന്നെ അമ്പലത്തിലേക്ക് എത്തിയിട്ടുണ്ട്. ഈ ടൈമിലും നല്ല തിരക്കൊക്കെ ഉണ്ട് കേട്ടോ. കാവിലേക്ക് കറക്റ്റ് എത്തുമ്പോഴേക്ക് കണ്ണങ്ങാട്ട് ഭഗവതി അങ്ങ് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. കുറിയൊക്കെ കൊടുത്തു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കാവ് കയറി തൊഴുത് കുറിയൊക്കെ വാങ്ങിയിട്ട് മുച്ചിലോട്ട് ഭഗവതിയെ കാണാൻ വേണ്ടിയിട്ടുള്ള സീറ്റും കൂടെ പിടിച്ച് അവിടെ ഇങ്ങ് ഇരുന്നു കേട്ടോ. ഇത് അടുത്തതായിട്ട് ഇറങ്ങാൻ പോകുന്നത് മുള്ളൂൽ ഭഗവതിയാണ് കേട്ടോ. മുള്ളൂൽ ഭഗവതിയുടെ മുടി വയ്ക്കുന്ന ചടങ്ങാണ് നമ്മളിനി കാണാൻ പോകുന്നത്.
ഇതേ സമയം തന്നെ അപ്പുറത്തെ സൈഡിൽ കൊറത്തിയമ്മയുടെ theyyam കൂടി അങ്ങോട്ട് ഇറങ്ങാൻ പോകുന്നുണ്ട് കേട്ടോ. ഓരോ തെയ്യത്തിൻ്റെയും മുടി അങ്ങോട്ട് നിവരുമ്പോഴേക്ക് ആൾക്കാരും തിരക്കൊക്കെ അങ്ങോട്ട് കൂടി വരുന്നുണ്ട് കേട്ടോ. നേരത്തെ വന്നത് കൊണ്ട് മാത്രമാണ് കേട്ടോ ഈ ഒരു സീറ്റ് അങ്ങോട്ട് കിട്ടിയത്.
കുറച്ച് അമ്മമ്മമാരുണ്ടായിരുന്നു കേട്ടോ അടുത്തിരിക്കുമ്പം. അവരാണ് കേട്ടോ ഇത് ഇന്ന തെയ്യമാണ്, തെയ്യത്തിൻ്റെ പേരും കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നേ. അവർ പറയുന്നുണ്ടായിരുന്നു muchilot bagavathi ഇറങ്ങാൻ വേണ്ടിയിട്ട് ഉച്ച അങ്ങോട്ട് കഴിയും, നമ്മളിപ്പോൾ ഈ കാണുന്ന ആ ഒരു കനലും കാര്യങ്ങളൊക്കെ കെട്ടടങ്ങണം അത്ര കേട്ടോ, എന്നാൽ മാത്രമേ മുച്ചിലോട്ടമ്മയുടെ മുടി അങ്ങോട്ട് നിവരുള്ളൂ. പിന്നെ ഇതാ കൊറത്തിയമ്മയുടെ തോറ്റാണ് നമ്മൾ, തോറ്റല്ല തെയ്യത്തിൻ്റെ ആ ഒരു പുറപ്പാടാണ് നമ്മൾ കാണുന്നത്. ഇവിടെയൊക്കെ വന്ന് തൊഴുതതിന് ശേഷമാണ് കേട്ടോ, തൊട്ടപ്പുറത്തെ സൈഡിൽ നിന്നാണ് theyyam മുടി വയ്ക്കുന്നത്. അപ്പോഴേക്ക് ഇത് അടുത്തതായിട്ട് വിഷ്ണുമൂർത്തിയാണ് കേട്ടോ ഇറങ്ങിയിട്ടുള്ളത്. ഇതുവരെ മുച്ചിലോട്ടമ്മയുടെ ഈ ഒരു ലാസ്റ്റ് ദിവസം വരാൻ പറ്റാത്തത് കൊണ്ടും പിന്നെ ഇന്നെന്തായാലും വരണമെന്ന് ഒരുപാട് ആഗ്രഹിച്ചത് കൊണ്ടും വളരെ സന്തോഷമുണ്ട് കേട്ടോ ഈ തെയ്യങ്ങളൊക്കെ ഇങ്ങനെ നേരിട്ട് അടുത്ത് നിന്ന് ഇങ്ങനെ കാണുമ്പോൾ.
ഇപ്പം നടക്കുന്ന എന്താണെന്ന് കറക്റ്റ് അറിയില്ല കേട്ടോ. മുച്ചിലോട്ടമ്മ എന്തായാലും ഇറങ്ങാറായി എന്ന് അടുത്തിരിക്കുന്ന അമ്മമാർ പറയുന്നുണ്ടായിരുന്നു. പിന്നെ അതുപോലെ ഈ കനലിലൂടെ മുച്ചിലോട്ടമ്മയുടെ കോമരത്തന്മാർ ആ ഒരു കനൽ ചവിട്ടിയിട്ട് ഓടുന്ന ഒരു കാഴ്ച കൂടിയാണ് ഇനി വരാൻ പോകുന്നത്. സമയം ഇപ്പം ഏകദേശം ഒരു 1:30 ആവാറായിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കിതാ ജനങ്ങൾ ഒരുപാട് അങ്ങ് എത്തിയിട്ടുണ്ട് മുച്ചിലോട്ടമ്മേനെ കാണാനും ഒക്കെ വേണ്ടിയിട്ടതാ തിരക്കാണ് കേട്ടോ. തിക്കും തിരക്കും തന്നെയായിരുന്നു. ഇരിക്കാൻ സീറ്റ് കിട്ടാത്തവരുടെ കാര്യം കഷ്ടം തന്നെയാണ്, ഉന്തും തള്ളും തന്നെയാണ്. ഇപ്പം പിന്നെ നല്ല വെയിലാണ്. പക്ഷെ അമ്പലത്തിൻ്റെ ആ ഒരു മേൽക്കൂരയൊക്കെ ഉള്ളത് കൊണ്ട് ആ വെയിൽ ശരിക്കും നമ്മൾ അറിയുന്നേ ഉണ്ടായിരുന്നില്ല. ഇതാ ഈ ഒരു വെളിച്ചപ്പാടിപ്പം കയ്യിൽ ആ ഒരു ഭസ്മക്കുറി ഉണ്ടല്ലോ, ഭസ്മല്ല നമ്മുടെ അരിപ്പൊടിയും അതുപോലെ മഞ്ഞളും കൂടി ചേർന്നിട്ടുള്ള പ്രസാദമാണ് ഇവിടെ തരുന്നത്. അപ്പം അതിനി ആ ഒരു കനലിലേക്ക് അങ്ങോട്ട് ഇടുമ്പോഴുണ്ടല്ലോ വല്ലാത്തൊരു മണമാണ് കേട്ടോ വരുന്നത്.
ശരിക്കും പറഞ്ഞാൽ അവിടെ ഇരുന്നിട്ട് ഭസ്മത്തിൽ അങ്ങോട്ട് കുളിച്ചൊരവസ്ഥയായിരുന്നു കേട്ടോ. കണ്ണിലും മൂക്കിലൊക്കെ പാറി പറ്റിയിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ഇതാ കനലിലോട്ടെ കോമരത്തന്മാരുടെ ആ ഒരു ഓട്ടമൊക്കെ അങ്ങോട്ട് കഴിഞ്ഞിട്ട് ക്ഷേത്രത്തിൻ്റെ പുറകുവശത്തേക്കാണ് കേട്ടോ പോകുന്നത്. കാരണം മുച്ചിലോട്ടമ്മയുടെ മുടിയൊക്കെ നിവരുന്നതും അതിൻ്റെ തുടക്കത്തിലുള്ള ചടങ്ങും കാര്യങ്ങളൊക്കെ നടക്കുന്നത് പിൻവശത്തു നിന്നാണത്രേ.
അങ്ങനെ അമ്പലത്തിൻ്റെ പുറകു വശത്തുനിന്ന് theyyam ത്തിൻ്റെ മുടിനിവരലും അതിൻ്റെ ചടങ്ങുകളും ഒക്കെ കഴിഞ്ഞിട്ട് ഇതാ മുന്നിലേക്ക് അങ്ങോട്ട് വരുന്നുണ്ടേ. അങ്ങനെ മുച്ചിലോട്ട് അമ്മയുടെ മുടി വരുന്ന ചടങ്ങുകളൊക്കെ കണ്ടിട്ട് ഏകദേശം ഒരു 2:30 ആണ് കേട്ടോ ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പോയത്. അത്യാവശ്യം നല്ല തിരക്കുണ്ട്. പിന്നെ മുച്ചിലോട്ട് അമ്മയുടെ മുടി വരുന്ന സമയത്ത് സാധാരണയൊക്കെ ഭക്ഷണം കൊടുക്കുന്നത് നിർത്തി വെച്ചിട്ടാണ് കേട്ടോ ആ ചടങ്ങ് കഴിഞ്ഞതിന് ശേഷമാണ് ഭക്ഷണം വീണ്ടും കൊടുത്തു തുടങ്ങുന്നത്. പക്ഷേ ഇത്തവണ ഭക്ഷണം കൊടുത്തോണ്ടിരിക്കുന്ന ആണുങ്ങൾ ഈ ഒരു മുടി നിവരുന്ന ചടങ്ങ് കാണാൻ പോകുന്ന സമയത്ത് മാതൃസമിതിയിലുള്ള സ്ത്രീകളാണ് കേട്ടോ ഭക്ഷണം കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അന്നദാനത്തിന് മുടക്കമൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. theyyam കഴിയുന്നത് വരെയും, അതായത് ആ ഒരു മുടിവെക്കൽ ചടങ്ങിൻ്റെ സമയത്തും ഒക്കെ ഭക്ഷണം കൊടുത്തോണ്ടിരുന്നത് കൊണ്ട് അധികം തിരക്കില്ലാതെ പെട്ടെന്ന് തന്നെ ക്യൂ അങ്ങോട്ട് നീങ്ങുന്നുണ്ടായിരുന്നു. അതൊരു വലിയ കാര്യമായിട്ട് തോന്നിയേ. സാമ്പാർ, പച്ചടി, കൂട്ടുകറി, വറവ്, അച്ചാറ്, പായസം ഒക്കെ ചേർന്നിട്ടുള്ളൊരു സദ്യ തന്നെയാണ്. കാരണം മുച്ചിലോട്ടമ്മയുടെ കല്യാണ ദിവസമാണ് കേട്ടോ ഇന്ന്.
വേദങ്ങളും ശാസ്ത്രങ്ങളും പഠിക്കാൻ വലിയ താല്പര്യമുണ്ടായിരുന്നൊരു പെൺകുട്ടി. അവൾ പഠനത്തിലും വിവേകത്തിലും മുന്നിൽ നിൽക്കുമ്പോൾ ചിലർക്കത് ഇഷ്ടമായില്ല. ഒരു ദിവസം അസൂയയും വ്യാജപ്രചരണവും ചേർന്ന് അവളെ അപമാനിക്കാനുള്ള വലിയൊരു ഗൂഢാലോചനയുണ്ടായി. അവൾ ചെയ്തിട്ടില്ലാത്ത കാര്യങ്ങൾക്ക് കുറ്റം ചുമത്തി സമൂഹത്തിന്റെ മുന്നിൽ അവളെ അപമാനിക്കാൻ ശ്രമിച്ചു. സത്യം പറഞ്ഞിട്ട് ആരും അത് കേൾക്കുന്നതുമില്ല. അന്യായം സഹിക്കാനാവാതെ അവൾ ദേവരോട് പ്രാർത്ഥിച്ചു. എന്നിലെ സത്യം ഈ ലോകം കാണട്ടെ എന്ന് അപേക്ഷിച്ചുകൊണ്ട് അവൾ തീയിൽ ചാടി അഗ്നിശുദ്ധി ഏറ്റുവാങ്ങി. അത്ഭുതം സംഭവിച്ചു. തീ അവളെ ഒരു കണവും തൊടാതെ അവൾ ദിവ്യരൂപിയായി ഉയർന്നു. അവളുടെ സത്യവും നിർമ്മലതയും കണ്ട് ദേവന്മാർ അവളെ ഭഗവതിയായും ശക്തി ദേവിയായും അഭിഷേകം ചെയ്തു. മുച്ചിലോട്ട് എന്ന സ്ഥാനത്ത് അവളെ പ്രതിഷ്ഠിക്കുകയും സത്യത്തിനും നീതിക്കും വേണ്ടി നിലനിൽക്കുന്ന ഒരു ദേവതാരൂപമായി അവൾ മാറുകയും ചെയ്തു. അന്നവൾ തൻ്റെ കല്യാണ ദിവസം അനുഭവിച്ച ആ ഒരു ദുരവസ്ഥയുടെ കാര്യങ്ങളും ചടങ്ങുകളും ഒക്കെയാണ് നമ്മളിപ്പോൾ ഒരു മുച്ചിലോട്ട് കാവിനകത്ത് കാണുന്നത്. അങ്ങനെ ഏകദേശം ഒരു 3:30 കഴിയുമ്പോഴേക്ക് നമ്മളിതാ വീട്ടിലേക്ക് അങ്ങ് മടങ്ങിയിട്ടുണ്ട്. ഇനിയൊരു 11:30 12 മണിയൊക്കെ ആകും മുച്ചിലോട്ട് അമ്മയുടെ മുടിയൊക്കെ അഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ ടൈമിലേക്ക് വരാമെന്ന് വിചാരിച്ചു കേട്ടോ. വിചാരിച്ചതുപോലെ തന്നെ ഇതാ 11:30 കഴിയുമ്പോഴേക്ക് ഞങ്ങളിതാ വീണ്ടും കാവിലേക്ക് വന്നിട്ടുണ്ടേ. അപ്പോഴേക്കിതാ മുച്ചിലോട്ട് അമ്മയുടെ മുടി അഴിക്കേണ്ട ചടങ്ങുകളാണ് കേട്ടോ നടന്നുകൊണ്ടിരിക്കുന്നത്. ഉച്ചയ്ക്കൊന്നും കണ്ട അത്ര തിരക്കില്ല, തിരക്ക് കുറവ് തന്നെയായിരുന്നു.
മുടി അഴിക്കുന്നതിൻ്റെ ലാസ്റ്റ് ചടങ്ങൊന്നും ആരോടും ക്യാമറയിൽ പകർത്തരുതെന്ന് അവർ പ്രത്യേകം കർശനമായിട്ട് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ചടങ്ങിൻ്റെ അടുത്താകുമ്പോഴേക്ക് അങ്ങനെ പറഞ്ഞത് കൊണ്ട് ക്യാമറയൊക്കെ അങ്ങോട്ട് ഓഫ് ചെയ്തിട്ട് പിന്നെ ഏകദേശം ഒരു അരമണിക്കൂറോളം തന്നെ തെയ്യത്തിൻ്റെ ഒരു തോറ്റം പോലെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ആ ഒരു കഥയും കാര്യങ്ങളൊക്കെ സങ്കടത്തോടെ പറയുന്നതൊക്കെ. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ മുടി അഴിച്ചിട്ട് നമ്മൾ വീട്ടിലേക്ക് മടങ്ങിയത്. അങ്ങനെ ആഗ്രഹിച്ചതുപോലെ തന്നെ മുച്ചിലോട്ടമ്മയുടെ കളിയാട്ട മഹോത്സവം കാണാനും അതിൻ്റെ ലാസ്റ്റ് ദിവസം വരെ പങ്കെടുക്കാനും ഒക്കെ പറ്റി. അപ്പോൾ ഇത്രയാണ് നമ്മൾ ഇന്നത്തെ വ്ളോഗ് വരുന്നത്. അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം.